ഫ്രാൻസിസ് മാർപ്പാപ്പ റാഫേൽ തട്ടിൽ പിതാവിനോട് പറഞ്ഞതെന്ത്? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് രാവിലെ ഫ്രാൻസിസ് മാർപ്പാപ്പയും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവുമായുള്ള കൂടിക്കാഴ്ച നടന്നു. ആ കൂടിക്കാഴ്ചയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തട്ടിൽ പിതാവിനോട് പറഞ്ഞത് അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്ത ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, നിങ്ങളുടേത്, അതായത് സീറോ മലബാർ സഭ കത്തോലിക്ക സഭയ്ക്കുള്ളിലെ ഒരു സൂയി യൂരിസ് സഭയാണ്, സ്വതന്ത്ര അധികാരമുള്ള വ്യക്തിഗത സഭയാണ്. രണ്ട്, ആ സ്വതന്ത്ര അധികാര വ്യക്തിഗത സഭ അതിൻ്റെ അധികാരങ്ങൾ അധികാരങ്ങൾ ആവശ്യ നേരത്ത് ഉപയോഗിക്കണം. മൂന്ന്, സമയബന്ധിതമായി തീരുമാനങ്ങൾ നടപ്പിലാക്കുക. നിങ്ങളുടെ സിനഡ് എടുത്ത തീരുമാനം അത് സമയബന്ധിതമായി നടപ്പാക്കുക. നാല്, അങ്ങനെ നടപ്പാക്കുമ്പോൾ ചില അച്ചടക്ക നടപടികൾ വേണ്ടിവരും. ചിലരെ ഡിസ്മിസ് ചെയ്യേണ്ടി വരും, ചിലരെ സസ്പെൻഡ് ചെയ്യേണ്ടി വരും. അതൊന്നും അവസാനത്തെ വാക്കുകളല്ല. പശ്ചാത്തപിച്ചാൽ അവർക്ക് തിരിച്ചു വരാൻ സൗകര്യമുണ്ടല്ലോ. ആരും അവരുടെ മാനസാന്തരപ്പെട്ടാൽ അവരെ അവരുടെ അവർക്കെതിരെയുള്ള അച്ചടക്ക നടപടി നമുക്ക് പിൻവലിക്കാം. പക്ഷെ ഇപ്പോൾ വേണ്ടി വന്നാൽ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുക. എന്നിട്ട് മാർപ്പാപ്പ ആവർത്തിച്ച് പറഞ്ഞു, നിങ്ങൾ സ്വതന്ത്ര അധികാരമുള്ള സഭയായതിനാൽ സമയബന്ധിതമായി നിങ്ങളെടുത്ത തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കുക. അതിൽ കുറഞ്ഞ യാതൊന്നും നമുക്ക് പറ്റില്ല. ആശയം വളരെ വ്യക്തമായി, അല്ലെങ്കിൽ സന്ദേശം വളരെ വ്യക്തമായി എന്ന് നമുക്കറിയാം. ഇതിൽ കൂടുതലൊന്നും വത്തിക്കാൻ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. നമുക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ അച്ഛന്മാര്, വിമത വൈദികര് ഇത് മനസ്സിലാക്കുമെന്നും കാര്യങ്ങളുടെ ഗൗരവം തിരിച്ചറിയുമെന്നും പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം.